ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ പൂരം എക്സിബിഷൻ 2024-ലാണ്. അപ്പോൾ നമുക്കവിടുത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പോൾ അവിടെ കുറേ ട്രേകൾ, പ്ലേറ്റുകൾ,
കിച്ചണിലോട്ട് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പച്ചട്ടികൾ,
അരിപ്പകൾ, കത്തികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഭരണികൾ, ചെറിയ ചെറിയ ഭരണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, കുർത്തികൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബാങ്കിളുകൾ, മാല, ക്യൂട്ടസ്, സ്ക്രഞ്ചീസ്, ബണ്ണുകൾ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രേസ്ലെറ്റുകൾ അത്യാവശ്യം നല്ല പോലെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ നല്ല നെക്ലസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ക്ലിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടുകൾ, പിന്നെ കുറേ ബ്രേസ്ലെറ്റ്. എനിക്ക് ബ്രേസ്ലെറ്റുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാർബി ഡോള്, പാവകൾ, കളിപ്പാട്ടങ്ങൾ, കളിക്കാൻ പറ്റുന്ന ടൈപ്പ് കാറുകൾ, സ്കൂട്ടർ, റുബിക്സ് ക്യൂബ്, നല്ല ഭംഗിയുള്ള പൗച്ചുകൾ, പേഴ്സുകൾ, ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെപ്പൽസ് ഉണ്ടായിരുന്നു, പാഡ്, അങ്ങനെ തിന്നാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏലക്ക, ഗ്രാമ്പൂ, കഷ്ണണ്ടി, ബോക്സ്, പൗച്ച്, പിന്നെ ഡ്രസ് കളക്ഷൻസും നല്ല പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഡ്രസ് കളക്ഷനായിരുന്നു. ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പാന്റുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ബെൽറ്റുകളും കൂളിംഗ് ഗ്ലാസ്, പിന്നെ ഹാറ്റുകൾ, പൊട്ടുകളൊക്കെ അത്യാവശ്യം നല്ല പോലെ ഉണ്ടായിരുന്നു പൊട്ടുകൾ.
പിന്നെ ബാംഗിൾസ്, കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ, ഹെയർ ബാൻഡ്, ടോയ് കാറ്, കുറേ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. ബ്രേസ്ലെറ്റുകൾ കണ്ടു, വീണ്ടും കുറേ ബ്രേസ്ലെറ്റുകളുണ്ട്. പല കളറിലുള്ള ക്യൂട്ടസ്, സ്ക്രഞ്ചീസ്, ക്ലിപ്പുകൾ, മാലകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കത്തികൾ, കത്രികകൾ, ഫോക്ക്, ടീസ്പൂൺ, പിന്നെ ബുക്കുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ചീപ്പുകളും ഉണ്ടായിരുന്നു. പിന്നെ ഫ്രെയിമുകൾ, ബനിയൻ പാന്റുകൾ, കുറേ ഗ്ലാസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ചില്ലിന്റെ നല്ല അടിപൊളി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗപ്പി മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. ഫ്ലവർ വേസ്, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു, ഹാൻഡ് ബാഗുകൾ. ഷൂകളുണ്ടായിരുന്നു. പിന്നെ തിന്നാനായിട്ട് പഞ്ഞിമിഠായി, പോപ്കോൺ, പിന്നെ കുറേ വിത്തുകൾ.
ചവിട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റുകൾ, പിന്നെ ബോൾ. പല ഫ്ലേവറിലായിട്ടുള്ള ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. കുറേ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. മാംഗോ, സ്ട്രോബെറി, ചോക്ലേറ്റ്, വാനില, അങ്ങനെ കുറേ ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ മൺചട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെടികൾ, പിന്നെ വാട്ടർഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടു, ഇങ്ങനെ കളർ മാന നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവസാനം ഡാൻസ് കളി ഉണ്ടായിരുന്നു കേട്ടോ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്.